ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിനി സജീവാണ്. ഇന്ന് നമുക്ക് ഒരു Easy breakfast recipe നോക്കാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണിത്. ഒരു മസാല ദോശയും തക്കാളി ചട്നിയുമാണ്. അതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. ഞാൻ ആദ്യം പൊട്ടറ്റോയും ബീട്രൂട്ടും കൂടെ ചെറിയ സ്ക്വയർ പീസിലാക്കി ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് അതിൽ ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ വെക്കുവാണ്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുപൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ബീറ്റ്റൂട്ടിൻ്റെ ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പുപൊടി. ഇതൊരു 10 minutes നമുക്ക് വേവിക്കാൻ വെക്കാം. അതിനുശേഷം വെങ്കായ ചട്നിക്കുള്ള സവാള നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ സവാളയും വെളുത്തുള്ളിയും. ഹായ്, അപ്പോൾ നമ്മൾ ഒരു പാനിൽ സവാള, ഇത് ഉണക്കമുളക്, വെളുത്തുള്ളി, ഉപ്പുപൊടി, ഒരു നുള്ളു പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അതങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. ഇത് നമുക്ക് വെങ്കായ ചട്നിയുടെയാണ്. ആവശ്യത്തിനുള്ള കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു. മുന്നേ ഞാനൊരു 6 ഉണക്കമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് ഇടുന്നുള്ളേ. പിന്നെ കുറച്ചൊരു കായത്തിൻ്റെ പൊടി, കായം പൊടി ഇട്ടിട്ടുണ്ട് കുറച്ച്. ഇത് നമുക്കിപ്പോൾ വെങ്കായ ചട്നിയുടെ ഇത് കൂട്ട് റെഡിയായിട്ടുണ്ട്. തക്കാളി ചട്നിയാണ്, പക്ഷെ ഞാൻ തക്കാളി അധികം ഇടാറില്ല. 3 തക്കാളി കുട്ടികൾക്ക് അധികം ഇഷ്ടമല്ല. പക്ഷെ തക്കാളി നമുക്ക് വളരെ നല്ലതാണ്. കാരണം തക്കാളിയിൽ ലൈക്കോപ്പിൻ ഉള്ളതുകൊണ്ടിട്ട് നമുക്കത് ക്യാൻസർ തടുക്കാനും നമുക്ക് സ്കിന്നിനും എല്ലാം തക്കാളി വളരെ നല്ലതാണ്. ഇവർക്ക് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് തക്കാളി, 3 തക്കാളിയേ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് തക്കാളി ചട്നിയുടെ ഇത് ശരിയായി. ഇനി നമുക്ക് അടുത്തത് ഇത് പൊട്ടറ്റോ മസാല റെഡിയാക്കാം. മസാല ദോശയുടെ കൂട്ട് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് സവാള, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമ്മളൊരു പാനിലിട്ട് ഇത് ഗ്യാസ് ഓഫ് ചെയ്തു ഞാൻ. ഇനി അത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കത് മിക്സിയിൽ അരച്ചെടുത്താൽ മതി. ഇത് ഞാനൊരു പാൻ വെച്ചിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ മസാലയുടെ ഇത് റെഡിയാക്കാൻ പോവാണ്. ആവശ്യത്തിന് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം കടുകിട്ട് കൊടുക്കുകയാണ് നമ്മൾ. കടുകിട്ട് കൊടുത്തു. ഇതേ സമയത്ത് തന്നെ ഇപ്പുറത്ത് നമുക്ക് ദോശ ഉണ്ടാക്കി തുടങ്ങാം. ഇതേ സമയം തന്നെ ഞാൻ ദോശ ഉണ്ടാക്കുകയാണ്. ദോശയുടെ നമ്മൾ മാവിൽ ഉപ്പും ആവശ്യത്തിന് ഉപ്പും വെള്ളമെല്ലാം ഒഴിച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി വന്നപ്പോഴേക്കും നമ്മളത് ഏകദേശം ഒരു ബൗളുണ്ട് സവാള, പച്ചമുളക്, ഇത് വെളുത്തുള്ളി എല്ലാം കൂടെ അതിൽ ഒന്നിച്ച് തന്നെ ഇടുകയാണ് നമ്മൾ. കറിവേപ്പിലയുമുണ്ട്. അങ്ങനെ അത് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദോശയുടെ പാന് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോരോ ദോശ ചുട്ടെടുക്കുക. ഞാൻ ദോശ ചുട്ട് വളരെ നേരിയതായിട്ട്, നെയ്യധികം ഉപയോഗിക്കാറില്ല, കുറച്ച് എണ്ണ മാത്രം ഒന്ന് ഇട്ട് കൊടുക്കും അങ്ങനെ. എന്നിട്ട് കാസറോളിൽ വെച്ചിട്ട് പൊട്ടറ്റോ വേറെ ദോശ വേറെ, ആവശ്യത്തിനുള്ള പൊട്ടറ്റോ എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ മിക്സ് ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ഇതങ്ങനെ സവാള വഴന്ന് വരട്ടെ. ഞാനിതിൽ ലൈറ്റായിട്ട് ദോശയ്ക്ക് എണ്ണ ഇങ്ങനെ ഇട്ട് കൊടുത്തു.
എന്നിട്ട് അത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മുരിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ടും ഇതാകണം. അത് കഴിയുമ്പോൾ നമുക്കത് ഒരു കാസറോളിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്ത ദോശ ഇടുവാണേ. അപ്പോൾ ഇത് സവാള മുരിഞ്ഞ് വന്നിട്ടുണ്ട്. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇനി നമ്മളതിലേക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചത് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ ഉടയ്ക്കണം. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി വേണേ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. അത് നമ്മൾ അടുത്ത ദോശ ഇതായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. എണ്ണ അങ്ങനെ ലൈറ്റായിട്ട് ഇട്ട് കൊടുത്തു. ഈ ഉരുളക്കിഴങ്ങിൻ്റെ മസാലക്കൂട്ടിൽ ലാസ്റ്റ് ഞാനൊരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ. അപ്പോൾ ആ വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് വളരെ നല്ല ഇതായിട്ടുണ്ടാവും. ഞാനതിലേക്ക് ഒരു വളരെ കുറച്ച്, ഒരു ജസ്റ്റ് ഒരു കാൽ ടീസ്പൂൺ അങ്ങനെ വെളിച്ചെണ്ണ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മുരിഞ്ഞ ഒരു ദോശ എടുത്ത് ഇതിൽ വെച്ചു ഒരു പ്ലേറ്റിൽ. ഇത് വെങ്കായ ചട്നി, തക്കാളി ചട്നി എന്ന് പറയാം, എന്നാൽ തക്കാളി കുറവാണ്. ഇത് നമ്മൾ മസാല ദോശയുടെ കൂട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ breakfast. So have a good day.